24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
ഇത്രയുള്ളോ?
കോമ്പോ കോമ്പോ.
ആ കുട്ടിക്ക് ഇനി ഒരു
ഇത് ശരിയാവൂലോട്ടാ.
നമുക്ക് ഒരു റൗണ്ടും കൂടെ പോവാം. ചിലങ്കയ്ക്ക് ഒരു നാക്ക് പോ മനസ്സിലായിട്ടുണ്ട്.
ബിനീഷേ, മുമ്പേ ആ ജിത്തുവോടെ വന്നപ്പോ നിന്റെ പൊടി പോലും ഹെൽപ്പിനെ അവിടെ കണ്ടില്ലല്ലോടാ. ഭയങ്കര ഹെൽപ്പ് തന്നെ, നീ ഹെൽപ്പ് തന്നെ ഭയങ്കരമായിട്ട്.
ചിലങ്ക ചിലങ്ക കോൺഫിഡൻസ് ഈ സെക്കൻഡ് റൗണ്ട് ആയപ്പോ കൂടിയോ കുറഞ്ഞോ?
കുറഞ്ഞു.
എന്തു പറ്റി?
ചിലങ്കൊക്കെ കുറഞ്ഞെങ്കിലും ബിനീഷ് ബാസ്റ്റിന് എന്തോ കൂടിയിട്ടുണ്ട്.
ഭ്രാന്താണോ?
ഏ അല്ലല്ല, ഇത് വേറെ വേറെ അസുഖമാണത്.
എനിക്ക് സത്യം പറഞ്ഞാ ബാലൻസ് കിട്ടുന്നില്ല.
ഇപ്പൊ കറക്റ്റ് ബാലൻസ്. ഇവിടെ ഒരു ആട്, ഇവിടെ ഒരു കോഴി.
ബാങ്കിൽ പൈസ ഉണ്ടാ നോക്ക്.
റെഡി, 1 2 3.
പെതുക്കെ വലിക്കണടാ, പെതുക്കെ വലിക്കണ.
അങ്ങനെ അത്രേ ഉള്ളു. അങ്ങനെ അവിടെ ഇരുന്ന് വലിച്ചോ. ഒറ്റ വലി, ഒറ്റ വലി, ഒറ്റ വലി വലിച്ചോളൂ. ഒറ്റ വലി.
ചിലങ്കയും ചങ്ങലയും.
എന്റെ ചിലങ്കല വലിക്കല്ലേ.
ബിനീഷ് ഒന്ന് ഹെൽപ്പ് ചെയ്തേ. അങ്ങോട്ട് പോണ്ട, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാ മതി. അങ്ങോട്ട് പോണ്ട.
ആ പഴംപൊരിനെ വലിച്ച എണ്ണയിലേക്ക് ഇട്ടേ.
വന്ന് വീഴ്, വാ. Yes, yes, very good, very good, very good, very good, very good. വലിക്ക്, വലിക്ക്, വലിക്ക്. Yes, yes, yes. Come on, come on.
വരും. വല വരും. ആ വല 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 വല.
അവിടെ പിടിക്കരുത്, അവിടെ പിടിക്കരുത്, അവിടെ പിടിക്കരുത്, അവിടെ പിടിക്കരുത്.
വല വരും വരും.
കുട്ടേട്ടാ, മഴ പെയ്യണ കുട്ടേട്ടാ.
ഈ ബിനീഷ് ബാഷൻ വെറും ഗുണ കേവാണ്ട.
ഇതെന്നോട് പക പോക്കിയതാ.
എന്തിന്?
എന്തിനാന്നറിയത്തില്ല, ഒരു ഒന്ന് ഒന്ന് ഒരു മയത്തിലൊന്ന് വിട്ടു തന്നൂടെ.
പകപൊക്കാൻ അവനാരും മണപ്പള്ളി പവിത്രനോ?
ശരി, നമുക്ക് ലാസ്റ്റ് റൗണ്ടിലേക്ക് പോവാം.
എന്നാലും ഇത് വലിയ ചതിയായി പോയി. അവിടെ എത്ര പെൺപിള്ളേരുണ്ടായിരുന്നു. ഈ തടിമാടനൊക്കെയാണോ എനിക്ക് വലിക്കാൻ തരുന്നത്?
ഞാനൊരു വിജയരഹസ്യം പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ആ പറയൂ പറയൂ.
രഹസ്യമായിട്ട് പറഞ്ഞു.
രഹസ്യമായിട്ട്. ആ
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ബോധമില്ലാത്തവരെ ഈ പരിധിക്കുള്ളിൽ നിന്ന് മാറ്റുക. നിങ്ങൾ രക്ഷപ്പെടും.
Last and final round. 1 2 3.
ചിലങ്ക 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 എന്റെ ചിലങ്ക ചിലങ്ക. പറ്റോടി പറ്റോടി.
ഹായ്.
യെസ്, അപ്പോ എന്തായാലും സുമ തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. നമ്മൾ രണ്ട് റൗണ്ട് നോക്കി ആൻഡ് ഒരു റൗണ്ടിൽ ലൈക്ക് ചെലങ്ക സ്കോർ ചെയ്തു.
സീക്രട്ട്.
That means all total സുമയ്ക്കാണ് points വന്നിട്ടുള്ളത്. That means ഈ റൗണ്ട് കഴിയുമ്പോൾ ജയിച്ചിട്ടുള്ളത് സുമ ആൻഡ് ടീം. ബട്ട് എടുത്തോ.
ഞാൻ കളിച്ചില്ലല്ലോ.
ഓക്കെ, നിങ്ങൾക്കൊരു റിലാക്സേഷൻ ആവശ്യമാണ്, ഒരു വാട്ടർ തെറാപ്പി. അടിയിൽ പിച്ചുന്നുണ്ടല്ലോ, ഒരു മ്യൂസിക് ഇട്ട് കൊടുക്കൂ പ്ലീസ്.
Stop it.
അമ്മ വീട്ടിലില്ലാത്തപ്പോൾ രണ്ടാനച്ഛന്റെ ക്രൂരത.